ഇച്ചിക്കുട്ടാ, നാളത്തെ ദിവസത്തെ പ്രത്യേകത എന്തുവാ? സൺഡേ അല്ല, നാളെ ഒരു പ്രത്യേക ദിവസം. അമ്മ ഒരു ഗിഫ്റ്റൊക്കെ ടീച്ചറിന് കരുതിയിട്ടുണ്ട്. അപ്പൊ നാളെ എന്തുമായിരിക്കും ദിവസം? അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, എന്തുവാ? Teachers day.
Teachers Day.
ആ, ടീച്ചറിന്റെ മോൻ ടീച്ചേഴ്സ് ഡേ മറക്കാൻ പാടില്ല. അപ്പൊ ടീച്ചേഴ്സ് ഡേക്ക് ടീച്ചറിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാ. എങ്ങനെയുണ്ട്? ഇതാരാ?
ശ്യാമ.
ആ, ശ്യാമ. അപ്പോഴേ ടീച്ചറിനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ? ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ പല മെസ്സേജുകൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തുകൂടെ എന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കാതിരുന്നതെന്ന് പറഞ്ഞാൽ ഡെലിവറിയും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ ഇത്തിരി ഇടവേള എടുക്കേണ്ടി വന്നല്ലേ. നമുക്കൊരു കുഞ്ഞൂട്ടനൊക്കെ വന്നല്ലേ? ആ, ഞങ്ങൾക്കൊരു കുഞ്ഞൂട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് വീഡിയോ ഉണ്ടായിരിക്കും. കാര്യം ഇനിയൊരു 1-2 വർഷം ജോലിക്കൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇതുവരെ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അപ്പം നാളെ നമുക്കറിയാം എല്ലാവർക്കും നാളെ ടീച്ചേഴ്സ് ഡേ ആണ്. ടീച്ചേഴ്സ് ഡേ ആകുമ്പം ഒരു ടീച്ചറിനെ വിഷ് വീഡിയോ ഇടാതിരിക്കുന്നത് മോശമല്ലേ? അപ്പം ഇച്ചുവിൻ്റെ ടീച്ചറിനും ടാനിയ ടീച്ചറിനും ഒക്കെ വാങ്ങിച്ച ഗിഫ്റ്റുകളും ഒക്കെയാണ് ഞങ്ങളിന്ന് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. അപ്പോൾ ഇച്ചുവിനെ ആദ്യം പഠിപ്പിച്ച ടീച്ചറിൻ്റെ പേരെന്തുവാ?
സന്ധ്യ
സന്ധ്യ മിസ്. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് പ്ലേ ക്ലാസ്സിൽ പഠിപ്പിച്ചേ ടീച്ചറിൻ്റെ പേരെന്തുവാ? കഴിഞ്ഞ വർഷം പ്ലേ ക്ലാസ്സിൽ പഠിപ്പിച്ചേ ഈ ടീച്ചറിൻ്റെ പേരെന്തുവാ? ആ, ഈ മേഡത്തിൻ്റെ പേര്? പ്രീതി മേഡം. ഇപ്പോഴത്തെ മേഡത്തിൻ്റെ പേരെന്തുവാ? ആ, ഇപ്പൊ പഠിപ്പിക്കുന്ന ഫോട്ടോ ഇല്ല.
എന്താ?
ഇപ്പൊ പഠിപ്പിക്കുന്ന മേഡത്തിന്റെ പേരെന്താ ക്ലാസ് ടീച്ചറിന്റെ?
ശ്യാമ.
ശ്യാമ മാം ഉണ്ട്. പിന്നെ ആരുണ്ട്?
സൂര്യ.
സൂര്യ മാം.
മായമ്മ.
മായ മാം.
ഇത്രയല്ലേ?
ഇത് ലിജി മേഡം ഇല്ലേ?
ലിജി മേഡം.
ഏറ്റവും ഇഷ്ടമുള്ള മേഡം ഏതാ? മേഡം കാണും ഇതൊക്കെ.
ശ്യാമ.
ശ്യാമ മാമാണോ? ആ, പിന്നെ?
പിന്നെ സന്ധ്യ.
ആ, സന്ധ്യ ടീച്ചർ. ആ, പിന്നെ?
ലിജി.
ലിജി മാം. പിന്നെ?
മായമ്മ.
മായ മാം. പിന്നെ? സൂര്യ മേഡത്തിന് ഇഷ്ടമല്ലേ?
സൂര്യ മാസ്റ്റർ.
ആ, എപ്പോഴും സൂര്യ മേഡത്തിന്റെ പേര് പറയുന്നതിന് ഇപ്പം ഇഷ്ടമല്ലേ? ഇഷ്ടം മറന്നുപോയി അല്ലേ? അപ്പൊ എല്ലാ മേഡത്തിനും ഇഷ്ടമാണ്, അത് കാര്യമായി. അല്ലെങ്കിൽ വീഡിയോക്കകത്ത് കാണുമ്പോഴേ അവർ പറയാം, ആ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയും.
ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് ടാനിയുടെ ചോദിക്കട്ടെ. ടാനിയുടെ ഫസ്റ്റ് LKG പഠിപ്പിച്ച മേഡം ഏതാ?
Thanuja madam.
Thanuja madam. LKG, UKG?
Anantha madam.
Class ടീച്ചറിന്റെ പേരെ മാത്രം പറഞ്ഞാൽ മതി.
ആ.
പിന്നെ first standard?
Beena madam.
Beena madam. Second standard?
Beena madam.
Third standard?
Beena madam.
Fourth standard?
Bindu madam.
Bindu madam. Fifth?
Bindu madam.
Sixth?
Jayalakshmi madam.
Jayalakshmi madam. Okay. അപ്പോൾ എല്ലാ ബാക്കിയെല്ലാ ഇപ്പം നമ്മൾ മെയിൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് ക്ലാസ് ടീച്ചറിന് മാത്രം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലാസ് ടീച്ചറിന് കപ്പല്ലേ കൊടുത്തത്? ആ, ഈ വട്ടമാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ജിഷയ്ക്ക് വെരി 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 thanks. കാര്യം ജിഷയാണ് അവിടെ പോയി കഴിഞ്ഞ വർഷവും ജിഷയാണ് ചെയ്തത് കേട്ടോ. കാര്യം കഴിഞ്ഞ വർഷം പ്രഗ്നൻ്റ് ആയിരുന്നു. ഈ വർഷം കുഞ്ഞുണ്ടായിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ജിഷയാണ് 2 വർഷം കൊണ്ട് എനിക്ക് അവിടെ പോയി സ്റ്റുഡിയോയിൽ പോയി അത് ചെയ്ത് കറക്റ്റ് ചെയ്ത് എല്ലാം തരുന്നത് ജിഷയാണ്. അവിടെ പോയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ആ ഗിഫ്റ്റ് ഇനി കൊടുത്തു വരെ വിട്ടു. അപ്പോൾ ജിഷയ്ക്ക് thanks പറ, രണ്ടുപേരും പറ.
Thank you. Thank you Disha aunty.
ആ, ജിഷയാണ് അപ്പോൾ ഇതെല്ലാം കൊടുത്തു വിട്ടു. അപ്പോൾ ജിഷയ്ക്ക് ഒരു ബിഗ് thanks. Okay, അപ്പം ഇനി നമുക്ക് പിന്നെ ഇത് ചെയ്യണ്ടേ, കാർഡൊക്കെ ചെയ്യണ്ടേ?
യെസ്.
ഓക്കെ.
ഇതെല്ലാം ടാനിയുടെ ഇച്ചുവിൻ്റെയൊക്കെ ക്ലാസ് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ അവരെ ഇച്ചുവിനെ പ്ലേ ക്ലാസ് പഠിപ്പിച്ച ടീച്ചർ ആരൊക്കെയാണെന്നും പിന്നെ അതുപോലെ തന്നെ ടാനിയുടെ ടീച്ചേഴ്സ് LKG മുതൽ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസാണ് കേട്ടോ. ഇടയ്ക്ക് ഇവരിതൊക്കെ എടുത്തു വെച്ച് നോക്കുന്നതാണ്. ടാനിയും ഇച്ചും കൂടെ ഒരുമിച്ച് ചേച്ചിയെ കണ്ടുപിടിക്കാനൊക്കെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ടീച്ചറിൻ്റെ പേരും അതൊക്കെ ഓർത്തിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും കേട്ടോ. ഈ ക്ലാസ് ഫോട്ടോസൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും ടാനിക്ക് LKG മുതൽ ഉള്ള ടീച്ചേഴ്സിനെല്ലാം കറക്റ്റായിട്ട് അവൾക്കറിയാം. അതുപോലെ സ്റ്റുഡൻസിനെയും അവരുടെ ക്ലാസ്സിൽ പഠിച്ചവരെ എല്ലാവരെയും അവൾക്കറിയാം. ക്ലാസ്സിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൾ പേര് പറയുന്നതൊക്കെ എല്ലാവരുടെയും LKG മുതലുള്ളവരുടെ. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ ടീച്ചേഴ്സിനെയൊക്കെ ഓർപ്പിക്കുന്നതും അവർക്കൊരു ടീച്ചേഴ്സ് ഡേ ആയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാര്യം ഇന്ന് രാവിലെ തന്നെ എനിക്ക് ആ നല്ലൊരു മൈൻഡ് കിട്ടാൻ കാര്യം രാവിലെ എണീച്ചപ്പോൾ തന്നെ ഞാൻ പഴയ നേരത്തെ പഠിപ്പിച്ച കുട്ടികൾ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടേക്കുന്നുണ്ട്. ഇപ്പോൾ പഠിപ്പിച്ചതിനേക്കാളും കൂടുതൽ മെസ്സേജുകൾ വന്നത് നേരത്തെ ആദ്യ സമയം പഠിപ്പിക്കാൻ തുടങ്ങിയ സമയത്ത് പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വാട്സപ്പിൽ ഇട്ടിരിക്കുന്നത് കണ്ടു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം നമുക്ക് ടീച്ചേഴ്സിനെയൊക്കെ അപേക്ഷിച്ച് ഇങ്ങനെയൊക്കെ ഒരു മെസ്സേജ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്നെ അപേക്ഷിച്ച് എനിക്കങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പഠിപ്പിക്കുന്ന സമയത്തായാലും കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ ഇതുപോലെ പേപ്പറിൽ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് അവർ തന്നെ എഴുതിക്കൊണ്ട് വന്ന് തന്ന പേപ്പറുകളൊക്കെ ഞാൻ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിയ പേപ്പറുകളെല്ലാം ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാനിതിൽ എനിക്കും ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ടാനിയുടെ കാര്യങ്ങൾ തന്നെ ചെയ്യും കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്ത് ഇപ്പോൾ ഇച്ചുവിനെ ഞാനിവിടെ ഇരുത്തി തന്നെ ചെയ്യാൻ കാരണം അതുകൊണ്ടാണ്. അവനിത് കണ്ടുപിടിച്ചിട്ട് ഇനി 2 വർഷം കഴിയുമ്പോൾ അവനെ തന്നെ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ.
നമ്മുടെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ലിഞ്ചു ആന്റിയല്ലേ? ലിഞ്ചു ആന്റിക്ക് ഇത് കൊടുത്താലോ?
പിന്നെ ലിൻഡു ആൻറ്റി ടീച്ചറല്ലേ? അപ്പോൾ ലിൻഡു ആൻറ്റിക്ക് നമുക്ക് എഴുതാം.
നമുക്ക് മിനി ആന്റിക്ക് എഴുതിയാലോ?
ഏത് മിനി ആൻറ്റിക്ക്? പള്ളി പഠിപ്പിക്കുന്ന ആൻറ്റിക്ക് ടീച്ചറിനോ? പള്ളി ടീച്ചറിന് എഴുതണം. എല്ലാവരും ടീച്ചറല്ലേ?
ആ.
അപ്പം ആർക്ക് കൊടുക്കണം? ലിൻഡു ആൻറ്റിക്ക് കൊടുക്കണം, മിനി ആൻറ്റിക്ക് കൊടുക്കണം, സന്ധ്യ ടീച്ചർ. സന്ധ്യ ടീച്ചറിനെ എങ്ങനെ കാണും? അത് ശരിയാണല്ലോ. പിന്നെ ആർക്ക് കൊടുക്കണം? ഇത്രയല്ലേ പഠിപ്പിച്ചിട്ടുള്ളൂ?
അല്ല.
ഏ?
മായാമ്മ.
മായ മേഡത്തിന് കൊടുക്കും. നാളെ സ്കൂളിൽ പോയി കൊടുക്കും. അതോ ചേച്ചി വരണോ?
ഏ?
ചേച്ചി വരണോ?
വേണ്ട.
കൊണ്ട് കൊടുക്കുമോ?
ആ.
തന്നെ കൊടുക്കുമോ?
ആ.
എല്ലാ മേഡത്തിനും ഓരോന്ന് വെച്ച് കൊടുക്കണേ. ക്ലാസ് ടീച്ചറിന് നമ്മുടെ സ്പെഷ്യൽ gift കേട്ടോ. രണ്ടു പേർക്കും LKG മുതൽ 6th standard വരെയും teachersday gift. പക്ഷെ കൊറോണ വന്ന സമയത്ത് പറ്റിയിട്ടില്ല അല്ലേ?
ഉം.
കൊറോണ വന്ന സമയത്ത് സ്പെഷ്യൽ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിനാദ്യമൊക്കെ നമ്മൾ സാരിയൊക്കെ ആയിരുന്നു കൊടുക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ
എല്ലാവർക്കും ഉള്ളതല്ലേ?
അല്ല, എല്ലാവർക്കും ഉള്ള
അല്ല, അങ്ങനല്ല, ഇപ്പം മാമിന് നോർമലായിട്ടുള്ളതല്ലേ?
അതൊക്കെ ഓർത്തിരിക്കാൻ പറ്റത്തില്ല.
ഒരു സ്പെഷ്യൽ. ആ, സ്പെഷ്യൽ.
അതുകൊണ്ട് ഞാൻ പിന്നെ ഫോട്ടോയിലോട്ടൊക്കെ അങ്ങ് മാറി.
ശ്യാമയും ലിച്ചിമേലും മായാമേലും സൂര്യമേലും സന്ധ്യ ടീച്ചർ.
ഇന്ന് ഉറങ്ങുമോ? ഇന്ന് രാത്രി ഉറങ്ങുന്ന ലക്ഷണമില്ല കേട്ടോ. ഇത് കൊണ്ട് കൊടുത്തിട്ട് ഇന്നിപ്പം വണ്ടി വിളിച്ച് പോയാലോ? എല്ലാ മേഡത്തിന്റെ വീട്ടിലോട്ട് വണ്ടി വിളിച്ച് പോയാലോ?
ആ. ആ.
വണ്ടി വിളിച്ച് പോയി കൊണ്ട് കൊടുത്താലോ 12 മണിക്ക്?
ആ.
ഏ?
ആ.
എല്ലാവരും എടുത്തിട്ട് അടിച്ചാലോ?
ഏ?
നാട്ടുകാരെടുത്തിട്ട്. ശ്യാമ മേഡത്തിന്റെ വീട് എവിടാ?
എനിക്കറിയില്ല.
പിന്നെ എങ്ങനെയാ പോകുന്നത്?
ലൊക്കേഷൻ ആയിരിക്കും.
എന്നാ ശ്യാമ മേഡത്തിനെ വിളിച്ചിട്ട് പറയാം, ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം. ഏ, ഇന്ന് ഉറങ്ങുമോ? നീ ഗിഫ്റ്റ് കൊടുക്കാതെ നീ ഉറങ്ങുമോ?
ഇല്ല.
ഉറങ്ങത്തില്ല, അതാ പറഞ്ഞേ. ഇപ്പൊ തന്നെ കൊണ്ട് കൊടുക്കാന്നാ. ഏ, അപ്പൊ ഇവിടെ പറയാ, എന്നാ വണ്ടി എടുക്കാൻ പറയാ. പോന്നോ?
ഓ, സന്തോഷം.
അങ്ങനെ നമ്മുടെ ഇച്ചൂസിന്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഭാഗ്യത്തിന് ആൻഡ്രൂസ് എണീച്ചിട്ടില്ല കേട്ടോ. അവൻ ഉറങ്ങി എണീച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ഉറക്കിയതേ ഉള്ളൂ. അതെന്താണ് കാര്യമായി കേട്ടോ. അവൻ ഉച്ച മുതൽ ഉറങ്ങാത്തതുകൊണ്ട് അവൻ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കത്തില്ല. ഇച്ചൂസിനെ അവിടെ വരച്ചു വെക്കാതെ. ഇനി ടാനൂസിന്റെ പണിയാണ്. ടാനിയുടെ ടാനി തന്നെ ചെയ്യത്തില്ലേ?
Yes, of course.
വയ്യ, ഇനി എനിക്ക് വയ്യ. ഇത് ലിൻഡു ആൻറ്റിക്കും മിനി ആൻറ്റിക്കും കൊണ്ടുപോയി ഇവിടെ വെച്ചിട്ടുണ്ട് അമ്മ കേട്ടോ. നാളെ ഓർക്കണേ ട്യൂഷനാകുമ്പോൾ. അപ്പോൾ ഇനി ടാനിയുടെ പരിപാടി ടാനി ചെയ്തു. ഞാൻ എഴുതാക്കാൻ പോവാം. എനിക്ക് ഭയങ്കര പരിപാടിയിലാണ്.
സമയം കുറേ ആയിട്ടുണ്ട് കേട്ടോ. എത്രണ്ണം എഴുതി? എല്ലാം എഴുതി കഴിഞ്ഞോ? ഇനി എത്രണ്ണം ഉണ്ട്?
ഇനി രണ്ടെണ്ണം കൂടെ.
ഓ,
1, 2, 3, 4, 6, 7, 8, 9, 10, 11 ഉണ്ട്.
എഴുതി എഴുതി ചരിഞ്ഞു പോന്നോ? 11 എണ്ണം ഉണ്ടാക്കിയോ? മിടുക്കി.
എന്ത് ചെയ്യാനാ,
കൊച്ചെണീച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, എളുപ്പമാവട്ടെ.
ഇപ്പം കഴിയും.
അടുത്ത നമുക്ക് അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ക്ലാസ് ടീച്ചറിനുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് കാണിക്കാൻ പോവാണ്.
സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
അതേ ആരാ കാണിക്കുന്നത്?
നമുക്ക് കാണിക്കാം. നമുക്ക് ഒരുമിച്ചാണ്.
ഇച്ചു അവൻ നോക്കോ, എൻ്റെ ടീച്ചർ തന്നെയാണോ നിൻ്റെ ടീച്ചർ?
കൊള്ളാം. നമുക്ക് കാണിക്കാം.
ക്ലാസ് ടീച്ചറിനുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് കാണിക്കണ്ടേ?
റെഡി, 1 2, ഒരുമിച്ച് തിരിക്കണേ.
കാണിച്ചേ.
1 2 3 സ്റ്റെപ്പ്. തിരിഞ്ഞു.
ആദ്യത്തെ ആരെയാണ് കാണിക്കുന്നത്? ടാനി ടീച്ചർ നോക്കട്ടെ. മേഡത്തിൻ്റെ പേര് പറഞ്ഞു?
ജയലക്ഷ്മി മാഡം.
ജയലക്ഷ്മി മേഡം. ഇച്ചുവിൻ്റെ കാണിച്ചോ. ഇതാരാ?
ശ്യാമ മാം.
ക്ഷമ മാം.
സ്പെഷ്യൽ ഗിഫ്റ്റാണ് നമ്മുടെ മാഡത്തിന്.
ഇഷ്ടപ്പെട്ടോ?
യെസ്, ഓഫ് കോഴ്സ്.
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ സർപ്രൈസ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പോയി കിടന്നുറങ്ങിക്കോ.
പരിപാടിയെല്ലാം ഇത്രയും ഉണ്ടാക്കി.
അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ എത്ര എണ്ണം ഉണ്ടാക്കിയെന്നാണ്. Yes,
അപ്പം എല്ലാ ടീച്ചേഴ്സിനും ഒരു ഹാപ്പി ടീച്ചേഴ്സ് ഡേ പറഞ്ഞേ.
happy Teachers Day to all my dear teachers.
അപ്പം നമ്മുടെ കുഞ്ഞൂട്ടൻ എണീച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കരച്ചിൽ തുടങ്ങിയിട്ട്.
അപ്പം നമ്മുടെ ഈ ഒരു ടാനിയ കേരള ബ്ലോഗിലുള്ള എല്ലാ ടീച്ചേഴ്സിനും happy teachers day.
Happy Teachers Day.
എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. അപ്പം നാളെ സ്കൂളിൽ പോകുമ്പോൾ കാണാമല്ലോ. Okay, bye.
Happy Teachers Day to all my dear teachers.
ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്ന ടീച്ചേഴ്സ് ഡേയുടെ ഗിഫ്റ്റാണ് കേട്ടോ. Thank you Aiden, thank you Sheeba miss.